അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടിയുടെ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നടന്നു. കൊട്ടാരക്കര തൃക്കണ്ണമംഗലിൽ നടന്ന ചടങ്ങ് കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മഹാനായ അദ്ദേഹം മുന്നോട്ട് വെച്ച ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾ, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നീതിയിലധിഷ്ഠിതമായിട്ടുള്ള മഹത്തായ മൂല്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇതര ശ- ജനാധിപത്യ മതേതര ശക്തികളോടൊപ്പം ചേർന്ന് നിന്ന് കൂടുതൽ കരുത്തോടുകൂടി ദേശീയ തലത്തിലുള്ള ജനകീയ മുന്നേറ്റത്തിൽ പങ്കാളികളാകാൻ അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾക്കും നിങ്ങളുടേതായ സംഭാവനകൾ, കാലത്തിനനുരോധമായിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടിക്കും അതിന്റെ സംഘടനാ പ്രവർത്തനത്തിനുമൊക്കെ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു.
അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടിക്ക് സാധിക്കുമെന്നും നിലവിലെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും എൻ കെ പ്രേമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഡി എച്ച് ആർ എം party സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബു കാരക്കോട് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം നന്ദി പറഞ്ഞു. വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri, S D P I സംസ്ഥാന vice president Thulaseedharan Pallikkal, D S S Kerala സംസ്ഥാന chairperson Karivedakam, C S D S സംസ്ഥാന പ്രസിഡന്റ് എം എസ് സജൻ, രാജ്മോഹൻ തമ്പുരാൻ, സജി പാമ്പാടി, ശശി പന്തളം, സജി കെ ചേരമാൻ, അശ്വതി ബാബു, മാരിയപ്പൻ നീലിപ്പാറ, ഫാദർ വട്ടോളി, ഉഷാ പുനത്തിൽ, അനുരാജ, പ്രദീപ് നെന്മാറ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സജി പാറുവിന്റെ നേതൃത്വത്തിൽ നാടൻപാട്ടും അരങ്ങേറി.
രാജ്യമല്ല, രാജ്യമല്ല, രഘുരാമരാജമല്ല, കൃഷ്ണരാജമല്ല, രണ്ടു ജന്മമാളുകൾ രക്ഷയില്ലാ നാടേ. രഘുരാമരാജമല്ല, കൃഷ്ണരാജമല്ല, രണ്ടു ജന്മമാളുകൾ രക്ഷയില്ലാ നാടേ. അതിണ്ടും തിണ്ടും അതിലെന്തോ.
Fox T V news bureau, Anchal.